ലകലേശം കയ്പിൻ്റെ ഒരു അംശം പോലും ഇല്ല എന്ന് മാത്രമല്ല, കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ഇതിങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ ഇനിയുണ്ടോ ഇനിയുണ്ടോ എന്ന് ചോദിക്കും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഓൽക്ക് നമ്മൾ കൊടുക്കണോത്തോളം ഓല് കുടിച്ച് കുടിച്ച് പോരാത്തിന് ആ ഒരു കൊടുക്കണ പാത്രം പിന്നെ നമുക്ക് കൈകണ്ട ആവശ്യം കൂടി ഉണ്ടാവില്ല ഞങ്ങളെ. അത്രക്കും ഓല് മോറി മോറിയ മാതിരി ഓലിത് തുടച്ച് കാലിയാക്കണ നല്ല ഒരു കർക്കിടകത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു കഞ്ഞി ഇനിയിപ്പോൾ കുട്ടികൾ മാത്രമല്ല കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ എത്ര കിട്ടിയാലും പൂതി തീരാത്തത് മാത്രമല്ല കുടിക്കണോത്തോളം ടേസ്റ്റ് കൂടുക എന്നുള്ള ഒന്നല്ല കേട്ടോ ഇതിൻ്റെ അത്ഭുതം. പിന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഉലുവാക്കഞ്ഞി നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം കൂടി ചെയ്യും. അതൊക്കെ ഞാൻ ബൈത്തലായിട്ടാണ് പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പായിട്ട് ഇങ്ങോട്ട് നോക്കിയാണ് ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നും ഇതിലേക്ക് എന്തൊക്കെ വേണ്ടെന്നും ഇത് കയ്പില്ലാതെക്കാനുള്ള കാരണം എന്താണെന്നും ഇത് നമ്മൾ കുറച്ച് പ മധുരമൊക്കെ വെച്ച് കണ്ടാണ് ഉണ്ടാക്കണത്. പക്ഷെ പഞ്ചസാര അല്ല കേട്ടോ, നല്ല കരിപ്പെട്ടിയൊക്കെ വെച്ച് കണ്ടാണ്. ഇനിയിപ്പോൾ കരിപ്പെട്ടില്ല എന്ന് വിചാരിച്ചാണ് ബേജാറാണ്. നമ്മളെ സാധാരണ ചക്കര വെച്ച് കണ്ടും നമുക്ക് ഈ ഒരു നല്ല അത്ഭുത മരുന്നും കഞ്ഞി ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇത് മരുന്നും കഞ്ഞി എന്ന് പറയാൻ സാധാരണ കർക്കിടക ഉലുവ മരുന്നും കഞ്ഞിയല്ല, അത് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മളെ തോടുള്ള മരുന്നെല്ലാം കൂടി പറിച്ചിട്ട് കണ്ട്. അപ്പോൾ ഇതങ്ങനല്ല കേട്ടോ, ഇത് നമ്മളെ സാധാരണ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉലുവാക്കഞ്ഞിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉലുവാക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണ അരി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കഞ്ഞി വെക്കണ കുറിയ അരിയാണ്. ഇപ്പം നിങ്ങളടുത്ത് മട്ടരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളി, അതല്ലെങ്കിൽ ഈ ഉണക്കലരി ഉണ്ടല്ലോ അതെടുക്കുക. അങ്ങനെ നല്ല നല്ല അരികളൊക്കെ എടുക്കുക, പച്ചരി എടുക്കുക. കുറി കുറിയ അരി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല തവിടുള്ള അരിയാണല്ലോ. അപ്പോൾ തവിടുള്ള അരി നോക്കിയെടുക്കുക കേട്ടോ, ഇതിൻ്റെ പ്രത്യേക ഗുണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തുക്കണത് ഞാൻ പറഞ്ഞല്ലോ കുറിയ അരിയാണെന്ന്. അതൊരു ഗ്ലാസ് എടുത്ത് നല്ലോണം ഒന്നങ്ങോട്ട് കഴുകി, ഞാനിപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. അതൊറ്റ പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളാരും ഇത്തരം സൈക്കിളെടുത്ത് കൂടല്ലേ, ഒറ്റ പ്രാവശ്യം അരി കഴുകിയിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി. പിന്നെ ഇപ്പോൾ ഈ മഞ്ഞ വെള്ളം കുറച്ചൊന്നും കാണുന്നത് എന്താ വെച്ചാൽ ഉലുവയാണ്. ഉലുവ ഞാൻ ഒരു കാ കപ്പ് ഉലുവ കാ കപ്പ് ഉലുവ ഇന്നലെ രാത്രി കുറച്ച് വെള്ളത്തിലിട്ടാണ് കുതിർക്കാൻ വെച്ചേന് കേട്ടോ. അപ്പോൾ ഉലുവ നമ്മൾ എടുക്കണ സമയത്ത് വെള്ളത്തിടുമ്പോൾ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിട്ടാൽ ഈ നേരം വെളുക്കുമ്പോൾ ആ ഉലുവൻ്റെ സത്തും പുളിയൊക്കെ ആ വെള്ളത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളം നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് കഴുകുക, കഴുകിയിട്ട് വെള്ളത്തിടുക. അതുപോലെ തന്നെ നമ്മൾ നവരരിയൊക്കെ വെച്ചിട്ടാണ് ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ അരിയും രാത്രിയിൽ ആ ഉലുവൻ്റെ കൂടെ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിടുക കേട്ടോ. എന്നിട്ട് ആ ഉലുവയും അരിയും കൂടി ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പം ഞാനിപ്പം കുറിയ അരി ആയതുകൊണ്ട് തന്നെ കഞ്ഞിക്കണ അരി ആയതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പം അങ്ങോട്ട് കഴുകിയിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ടും കൂടി ഞാനൊരു കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അരി ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉലുവ വെള്ളത്തിട്ട വെള്ളമുണ്ട്, എല്ലാം കൂടെ ഒരു ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അത് മതി. എന്താ വെച്ചാൽ നമുക്കിതേക്ക് തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും ഒക്കെ ആഡ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല പാകത്തിനുള്ള വെള്ളം നമുക്ക് ഇതിക്ക് ഉപയോഗിക്കാണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്ര വെള്ളം വെച്ചത്. അപ്പോൾ അതാ ഞാൻ ഇതിക്ക് നമുക്ക് തേങ്ങാപ്പാൽ വേണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊളിക്കലും ചിരകലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കുക്കറൊക്കെ നല്ലോണം ഒന്ന് അടിഞ്ഞ് ആ ഒരു കഞ്ഞിൻ്റെ പശ പശ പുറത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് അത് തള്ളി പിന്നെ വേഗം വിസിലടിയില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇനി ഞാൻ നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഇതിലേക്ക് നല്ല ജീരകം പൊടിച്ച പൊടി വേണം, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊടിച്ച പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ ലേശം നല്ല ജീരകം ഒരു പത്തിരി ചട്ടിയിലോ ഏതാണോ നിങ്ങളുടെ അടുത്തുള്ള ചട്ടി അതിൽ വെച്ചിട്ട് ഒന്നിങ്ങോട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് നന്നാക്കി ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നല്ല ജീരകം കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊടിച്ച് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഇടാം. അപ്പോൾ ഞാനിങ്ങനെ പൊടിച്ച് വെക്കലാണ്. ഇപ്പം നല്ല ജീരകം കൊണ്ടുവന്ന് കുറവാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടിക്കല്ല് തന്നെ ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ്സോളം പൊടിച്ച് വെക്ക്. ഏതായാലും ഇതാ ഞാൻ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊടി നമ്മൾ മാറ്റുമ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗൾ തന്നെ എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ബാലൻസ് ഒന്നും പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നമ്മൾ പാത്ത് വെക്കുമ്പോൾ അത് പെട്ടെന്ന് പൂക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഇത് അതുപോലെ തന്നെ നല്ല ഒരു ഡബയിലൊക്കെ എടുത്ത് വെക്കുക, മൂടിയൊക്കെ ഉള്ള. അപ്പോൾ ഇതാ ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക്, ആ ജാറ് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു നല്ല ജീരകത്തിൻ്റെ പൊടിയല്ലേ, നമുക്ക് ഈ ഒരു ഉലുവാക്കഞ്ഞിക്ക് വേണമല്ലോ. അപ്പോൾ ആ ഒരു ഇത്തിരി അംശങ്ങളൊക്കെ ആ ഒരു മിക്സിയുടെ ജാറിലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ അതിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഞാനൊരു അരമുറി തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഈ ഒരു ഉലുവാക്കഞ്ഞിക്ക് ഏകദേശം ഒരു ഗ്ലാസ് അരി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു മുറി തേങ്ങ കറക്റ്റ് ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ കുറവൊക്കെ ആണെങ്കിൽ ഒരു അരമുറി എടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ ആ തേങ്ങയിലേക്ക് ലേശം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഞാനൊരു ഒന്നാം പാലും രണ്ടാം പാലും ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കഞ്ഞി ഒന്നാം പാൽ തീരെ തിളപ്പിക്കൂല, പക്ഷേ രണ്ടാം പാൽ ഈ കഞ്ഞിയൊക്കെ ഒഴിച്ചിട്ട് തിളപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോഴാണെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവുക. മുമ്പൊക്കെ കർക്കിടക മാസത്തിൽ എല്ലാ വീട്ടിലും ഇതുപോലുള്ള കഞ്ഞികളൊക്കെ റെഡിയാക്കി എടുക്കുമായിരുന്നു. പക്ഷേ അന്നൊക്കെ എല്ലാവർക്കും ഭക്ഷണമൊന്നും കിട്ടാത്തൊരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം പിന്നെ എമ്പാടും ഭക്ഷണമാണല്ലോ. ഇന്നിപ്പോൾ ആർക്ക് വേണമല്ലേ ഉലുവാ കഞ്ഞിയൊക്കെ. എന്നാലും നല്ല ആ ഒരു ആരോഗ്യം നല്ലോണം സംരക്ഷിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് നല്ലോണം ഉണ്ടാക്കലും കുടിക്കലൊക്കെ സാധാരണയാണ്. അതുപോലെ തന്നെ ചീരാകഞ്ഞി, മരുന്ന് കഞ്ഞി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഈ ഒരു കർക്കിടക മാസത്തിൽ അധികം ആളുകളും ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് കൊടുക്കുമ്പോൾ എന്താ അറിയോ, ഉലുവ കയ്പ്പ് കഞ്ഞി എന്നൊക്കെ പറഞ്ഞിട്ട് ഓല് ഒഴിഞ്ഞു മാറും. അപ്പോൾ ഒഴിഞ്ഞ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ഉലുവ ഒരു ഗ്ലാസ് കഞ്ഞി വെക്കുമ്പോൾ, ഒരു ഗ്ലാസ് അരി ഇട്ടിട്ട് കഞ്ഞി വെക്കുമ്പോൾ കാ ഗ്ലാസ് ഉലുവേ ആഡ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശർക്കര ഒക്കെ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശർക്കരയിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പറ്റണതുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കരിപ്പെട്ടി ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കരിപ്പെട്ടി വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഏതായാലും കരിപ്പെട്ടി ഞാൻ ഒരുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇതാ ഒന്നാം പാലെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാം പാലും ഇതാ ഇതുപോലെ ആ ഒരു നമ്മൾ പിഴിഞ്ഞ ചണ്ടി ഉണ്ടല്ലോ, അതിലേക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ രണ്ടാം പാലും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സമയമായപ്പോഴേക്കും ഇതാ നമ്മുടെ കഞ്ഞിയൊക്കെ നല്ലോണം വെന്ത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം കുറച്ച് ഒരു രണ്ട് മിനിറ്റും കൂടെ ആ തീമിൽ വെച്ചിട്ടുള്ളൂ. പിന്നെ ആ ഫ്ലെയിം ഓഫാക്കി. പിന്നെ കുറച്ച് സമയമൊക്കെ അതിൽ കിടന്നിട്ട് തന്നെ ആ ഒരു ഉലുവയും അരിയും നല്ലോണം ആ ഒരു പ്രഷറിൽ തന്നെ കിടന്ന് വെന്ത് ഫ്ലെയിം ഫുള്ള് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനീ തുറക്കണത്. അപ്പോൾ ഇതാ നല്ല പോലെ വെന്ത് കറക്റ്റായിട്ട് നല്ല പശപശോട് കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലോ ഒരുപാട് വെള്ളമില്ല, നല്ലോണം വെള്ളമില്ലാതെ വറ്റി മാത്രമായിട്ടില്ല, ഒരു നല്ല കുഴമ്പ് ആകൃതിയിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കരിപ്പെട്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കരിപ്പെട്ടിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം കരിപ്പെട്ടിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിപ്പെട്ടി നല്ലൊരു മരുന്ന് ശർക്കരയാണ്, പനഞ്ചക്കരയാണ് കേട്ടോ, പനഞ്ചക്കര. അപ്പോൾ ആ പനഞ്ചക്കര ഇപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലിപ്പോൾ പനഞ്ചക്കര ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കർക്കിടക മാസത്തിൽ ഈ ഒരു കഞ്ഞി നിങ്ങളാരും കുടിക്കാതിരിക്കരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കരിമ്പ് ചക്കര തന്നെ എടുത്താലും മതിയാവും. അപ്പം ഞാൻ നിങ്ങൾക്ക് കരിമ്പ് ചക്കരയാണ്, നമ്മൾ സാധാരണ അണിച്ചക്കര ഉണ്ടല്ലോ, അതാണെങ്കിൽ ഒരു രണ്ട് രണ്ടര ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് ഗ്രാമോളം തന്നെ എടുക്കുക. ഇത് പിന്നെ നല്ല മധുരം നല്ല കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനതൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ അതും ഒന്ന് അരിക്കണ നല്ലതാണ്, വലിയൊരു കരടോ കുറുമ്പൊന്നും അതിലുണ്ടാവില്ല, എന്നാലും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ കരി കരിപ്പെട്ടി എവിടെ നിന്നാണ് കിട്ടുകയെന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഇതുണ്ടല്ലോ വൈദ്യന്മാരെ കടയിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കരിപ്പെട്ടി ചോദിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നല്ല ജീരകത്തിൻ്റെ ലേശം പൊടി പകുതിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുഴുവൻ ഇട്ട് കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്താണ് കുറച്ച് ഏലക്കാപ്പൊടി. എന്താ വെച്ചാൽ ഏലക്കാപ്പൊടി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും നമ്മുടെ ഈ ഒരു കഞ്ഞിയിലേക്ക്. പിന്നെ ഞാനിതാ നമ്മളാ ഒരു രണ്ടാം പാലുണ്ടല്ലോ അതും കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് നല്ലോണം ഇളക്കണം. അപ്പോൾ ഇതാ പാൽ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല നമുക്ക് മുക്കി പാർന്ന് കുടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ കഞ്ഞി തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഒരു ഇതൊക്കെ തേങ്ങാപ്പാലും ശർക്കര പാനും ഒക്കെ ഒഴിക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കഞ്ഞി വെക്കുമ്പം തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഇനി ഒരുപാട് വെള്ളം ആയാൽ എന്താ അറിയോ, നമുക്ക് പിന്നെ കുടിച്ചാൽ തീരൂല.
നമ്മളെ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്കാണ് ഇത് നമ്മൾ കൂടുതലും ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ കുട്ടികൾ കുടിക്കുന്ന രീതിയിൽ ഇങ്ങനെ ശർക്കര പാനിയൊക്കെ തയ്യാറാക്കിയിട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ rithuവിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കഞ്ഞിയൊക്കെ ആകുമ്പോൾ ഒരു ഇഷ്ടമാണ്. അപ്പം ടേസ്റ്റ് കൂടാൻ എത്രത്തോളം കൂട്ടാൻ കഴിയുമോ അത് നമ്മൾ കൂട്ടി കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒന്നാം പാൽ ഞാൻ ഒഴിച്ചതിന് ശേഷം ഒരു നുള്ള്, അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കഞ്ഞിയിലേക്ക് സാധാരണ ഉലുവ കഞ്ഞിക്ക് ഇട്ട് കൊടുക്കണ അത്ര ഉപ്പിടരുത്. കാരണം നമ്മൾ ശർക്കര വെച്ച് ചെയ്യണോണ്ട് തന്നെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലോണം തിളച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് പറഞ്ഞാൽ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത പാടെ ഞാൻ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളക്കാൻ പാടില്ല. ഇത് തിളച്ചാൽ എന്താണുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കഞ്ഞിക്ക് ആ രണ്ടാം പാലിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ കഞ്ഞി ഇനി തിളക്കരുത്. അപ്പോഴാണിത് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തേങ്ങാപ്പാൽ തിളക്കാത്തതിൻ്റെ കാരണത്താൽ ഈ കഞ്ഞി നമുക്ക് ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്ന് കേടാവും. അപ്പം അല്ലെങ്കിലും ഇപ്പം ഇതുപോലെ നമ്മൾ ഉലുവ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി നമ്മൾ വേറെയുള്ള പലഹാരം പോലെ അല്ലല്ലോ, രണ്ട് ദിവസം മൂന്ന് ദിവസം ഒന്നും വെക്കൂല. അപ്പോൾ ഒറ്റ ദിവസം ഇനിയിപ്പോൾ നിങ്ങൾക്ക് കഞ്ഞി കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു രണ്ട് ദിവസത്തിനൊക്കെയാണ് ഇത് കുടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇത് വെന്ത് ചൂടാറെ ടൈമിൽ തന്നെ ലേശം എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ അത് പഴക്കമായതിൻ്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ പിന്നെ ആ കഞ്ഞി നമ്മൾ രണ്ടാം പാൽ പാർന്നിട്ട് തിളക്കാത്തതുകൊണ്ട് പെട്ടെന്ന് കേടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് വെന്ത പാട് ഇത് ചൂടാറി വരുന്ന സമയത്ത് എടുത്ത് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജൊന്നും ഓഫ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും അത് കേട് കൂടാതിരിക്കും. നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് കുടിക്കാം. അപ്പോൾ ഞാനിതാ നല്ലോണം ഒന്ന് തൂമിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് എനിക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് തൂമിച്ചെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക. ഓയിൽ ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. ഞാൻ നെയ്യാണ് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് നെയ്യിലേക്ക് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊരു അടിപൊളി കഞ്ഞിയാണ്. കുട്ടികളൊക്കെ എന്താ പറയുക, ഈ കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ ഓൽക്ക് നല്ല ഗുണമാണ് കേട്ടോ. ഒരുപാട് രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചിപ്പം ഒരുപാട് അസുഖങ്ങളിപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ പ്രതിരോധശേഷി ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് നമ്മുടെ മക്കളിലേക്കും ഇനിയിപ്പം നമ്മൾക്കൊക്കെ വന്ന് പെടുന്നത്. പ്രതിരോധശേഷി ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അസുഖങ്ങളൊന്നും കയറൂല. ഈ ഒരു ജലദോഷം, പനി അതൊക്കെ പെട്ടെന്ന് വന്ന് കൂടെന്താ, ചിലവർക്ക് എത്ര മഴ കൊണ്ടാലും ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നാൽ ചില മക്കൾക്കാട്ടെ മഴ അവിടെ പെയ്താൽ മതി, ഇവിടെ ജലദോഷം പിടിക്കും. അതിനൊക്കെ കാരണം എന്താ പറയുക, പ്രതിരോധശേഷി കുറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഒരു ടൈം, പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് എന്ത് കഴിച്ചാലും പെട്ടെന്ന് തടിക്ക് പിടിക്കണ ഒരു ടൈമാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ എപ്പോഴും ആരോഗ്യത്തോടെ ഇരിക്കാനല്ലേ നമുക്കൊക്കെ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതുപോലുള്ള കഞ്ഞികളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. ചിലവ് വലിയൊരു ചിലവൊന്നുമില്ല. അപ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ നവരാരി ഉപയോഗിക്കുക. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഇനിയിപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ കിട്ടും ഈ ഒരു നവരരി. ഞാൻ കഴിഞ്ഞ വർഷം കർക്കിടകത്തിൽ കഞ്ഞി ഉണ്ടാക്കി കുടിക്കണ സമയത്ത് നവരരി കേട്ടോ. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ കൊണ്ടുവന്നതൊന്നും ഇല്ലേനു. പിന്നെ വിചാരിച്ചു ഇപ്പോൾ ഈ ഒരു ചെറിയ അരിക്കും ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല തവിടുള്ള അരിയല്ലേ. അപ്പോൾ അതെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഇപ്പോൾ എപ്പോഴും നവരരി ഒന്നും വാങ്ങാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനി കുഞ്ഞി അരി ഇല്ലെങ്കിലും എന്ത് ചെയ്യുക, പച്ചരി, അതുപോലെ തന്നെ സാധാരണ ചോറ് വെക്കണ അരി, ഏതരി വെച്ചിട്ടും നമുക്ക് ഈ ഒരു കഞ്ഞി റെഡിയാക്കി എടുക്കാം. അപ്പം ഈ കഞ്ഞി കുടിച്ച് നോക്കുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഉലുവ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനൊരു കയ്പ്പിൻ്റെ ഒരു ടേസ്റ്റും വരുന്നില്ല. എന്നാലോ നമുക്ക് കുടിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കൊടുക്കണം. സാധാരണ ഉലുവ കഞ്ഞി തന്നെ നല്ല ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇത് സാധാരണ ഉലുവ കഞ്ഞി തന്നെയാണ്, പക്ഷെ നമ്മൾ ശർക്കര ചേർത്തിട്ടാണ് ചെയ്തതെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഉലുവ കഞ്ഞിക്ക് നിങ്ങൾ എല്ലാവരും ഒരു ലൈക്കൊക്കെ തേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള ടേസ്റ്റുള്ള ഈ ഒരു കഞ്ഞി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഓലെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തോട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനത് വെറുതെ പറയല്ല, നിങ്ങളൊറ്റ വട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കി അങ്ങ് മനസ്സിലാവും. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്, ഒരു പണിയില്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഉലുവാക്കഞ്ഞി വലിയവർക്ക് മാത്രമൊന്നും കരുതണ്ട, കുട്ടികൾക്കും കുടിക്കാൻ പറ്റുന്ന ഈ കഞ്ഞി ഉണ്ടാക്കി കൊടുക്കുക. അസ്സലാമു അലൈക്കും.